അടിപൊളി. അതൊന്ന് തിരിച്ചാണിയ കസാര ഞാൻ കാണട്ടെ. ഇന്ന് പീടിയിലെല്ലാം പോയി വന്നിട്ട് ഇതാ മുടി വെട്ടാൻ പോയതാ. മുടി വെട്ടാൻ പോയിട്ട് ഇതാ ഐസ്ക്രീം വാങ്ങിക്കണം. ഞങ്ങൾ താത്താനെ വിളിച്ചാതെ വന്ന കേട്ടോ. പക്ഷേ താത്ത ഇന്ന് ഇവിടെ ഉണ്ടായില്ല. താത്ത താത്താന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇതാ നല്ല മാങ്ങയൊക്കെ ഉണ്ട്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ ഇതാ പാത്ത് എവിടെ ഇരിക്കണേ നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? പാത്ത് ഇതാ നിച്ചുക്കുട്ടന്റെ മുടി വെട്ടാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത് തന്നെ കേട്ടോ ബാർബർ ഷോപ്പുള്ള. അപ്പോൾ ഞാനിതാ പാത്തുവിനെ കൂട്ടിക്കാണ്ട് നിച്ചുവിന് തുണക്ക് പോന്ന് കൊടുത്തേ കേട്ടോ. ഓനക്ക് ഒറ്റക്ക് പോന്നാലൊക്കെ മതി, പക്ഷേ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ എങ്ങനെ രീതിയിൽ വെട്ടണ്ടേ. അപ്പോൾ കല്യാണമൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല അടിപൊളിയായി വെട്ടിക്കോട്ടെ എഴുതി കണ്ട് പറഞ്ഞു കൊടുത്തിട്ടോ. അപ്പം ഇനി എങ്ങനെയാണ് വെട്ടിയെന്നില്ല നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പം നിച്ചുക്കുട്ടനില്ല, അയാളടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അവന്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, എന്റെ ടീച്ചറെ മോന്റെ കല്യാണമാണ്. അപ്പോൾ അവിടേക്ക് പോകണല്ലോ. അപ്പോൾ മുടിയൊക്കെ വെട്ടാനായിരുന്നു. അവന് സുന്നത്ത് കല്യാണം കഴിച്ച് കിടക്കേനു. അപ്പോൾ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മളെ മുടിയെല്ലാം വെട്ടിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ അങ്ങ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മുടി വെട്ടിയാൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചണം കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ വെട്ടിയിട്ടുള്ളത് കേട്ടോ. എന്നും ഇങ്ങനെ നല്ല കേട്ടോ വെട്ടല്ലേ, എന്നും ചെറുതാക്കി വെട്ടി കൊടുക്കല. സ്കൂളിൽ പോകുന്നതല്ലേ, എളുപ്പം എളുപ്പം വലുതാവും ചെയ്യും. അപ്പോൾ വെട്ടല. ഇപ്പം മുടി വെട്ടാൻ പോയിന് കാരണം മുടി വെട്ടാൻ കുറച്ച് പൈസ ആയിട്ടുള്ളൂ. പക്ഷേ സാധനങ്ങൾ വാങ്ങാനേ പൈസ കൂടുതലായത് കേട്ടോ. ഐസ്ക്രീം വാങ്ങി, സിപ്പപ്പ് വാങ്ങി, പയറ് വാങ്ങി, തക്കാളി വാങ്ങി, വെണ്ടക്ക വാങ്ങി, തക്കാളിയില്ല വെണ്ടക്ക വാങ്ങി, ഇതെല്ലാം വാങ്ങിയിട്ടാണ് ഞങ്ങൾ കറി വെക്കാൻ ഉപ്പേരി വെക്കാനൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ ചോറവിടെ വെച്ചേച്ച് കണ്ട് പോയതിന് മുടിയും വെട്ടാ തിരിച്ച് പോരുമ്പോൾ നമുക്ക് കറി ഉപ്പേരിക്കൊക്കെ വെക്കാനുള്ളത് വാങ്ങും ചെയ്യാം നടക്കാണ്ട്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. ഉപ്പേരിക്കും കറിയൊക്കെ വെക്കാൻ വാങ്ങാനുണ്ടോ അമ്മ എന്ന് ചോദിച്ചു. അപ്പം എന്താ ഉണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ പറയുക, നല്ല മുട്ടായി എല്ലാം കിട്ടാന്ന് കരുതിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളിതെല്ലാം വാങ്ങി വന്നിട്ടോ. ഞാൻ എന്താ വെണ്ടമുളേശം വെക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് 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 വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരടുപ്പത്ത് നമ്മളെ പയർ കേട്ടോ, നല്ല നീളം പയർ കേട്ടോ. പയറിന് കണ്ടാൽ തന്നെ അറിയാം ഇതിന് ടേസ്റ്റ് ഉണ്ടാവുന്നല്ലോ കേട്ടോ. അങ്ങനെ നമ്മളെ വെണ്ടമുളേശനൊക്കെ നല്ല വെന്ത് അതിനൊന്ന് വറവിട്ട് കണ്ടവിടെ വെച്ചിട്ടോ. അതിന് ശേഷം കുറച്ച് വത്തളുണ്ടായിരുന്നു. നത്തളെന്നും പറയും വത്തളെന്നും പറയും. അതുണ്ടായിരുന്നു. അതങ്ങ് എടുത്ത് കണ്ട് പൊരിച്ചു. അതിന് ശേഷം ഇപ്പം നമ്മളെ വീട്ടുപണി വേറെ ഉണ്ടല്ലോ, അടിച്ചലും തുടക്കലൊക്കെ വേറെ ഇല്ലേ, അത് തുടച്ചിട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട് അതൊക്കെ. ഇനിയിപ്പം നമുക്ക് എന്തൊക്കെ പണിയാ ഇനിയും ബാലൻസ് ഇല്ലേ, തിരുമ്പാനും കുളിച്ചാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇനി തിരുമ്പാൻ നിൽക്കാൻ വേണ്ടി ഇക്കാരെ തുണിയെല്ലാം മേശം വായിച്ചിട്ടീന്, അതെടുക്കാൻ വേണ്ടി വന്ന് നോക്കിയപ്പോൾ പാത്തൂസ് ഇവിടെ ഇരുന്ന് കളിക്കുന്ന കേട്ടോ. അപ്പം എന്നെ കണ്ടുപാട് ഓൾക്ക് അവിടെ നിന്ന് എണീക്കണം. അപ്പം നിച്ചുക്കുട്ടന് ഊഞ്ഞാലും ഓള് കൊടുത്തിട്ടില്ല. അപ്പോൾ നിച്ചു ഈ വണ്ടി കൊണ്ടൊക്കെ കളിക്കണം കേട്ടോ. ഇനി കേട്ടോളി, ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണ ഉണ്ടത്.
എട്ട് വണ്ടിയുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത്. അപ്പോൾ ഓൻ അതുകൊണ്ട് കളിച്ചും. കുറച്ച് നേരം ഓൻ കളിച്ചും, കുറച്ച് നേരം ഓൻ ഊഞ്ഞാലാടും. അപ്പോൾ കുറച്ച് നേരം പാത്തു വണ്ടി കൊണ്ട് കളിച്ചും. അങ്ങനെ എന്തിയേ, എന്താ വേണ്ടേ? ഏ, നീച്ചണോ? അപ്പോൾ പാത്തുവിന് നീച്ചണം പറഞ്ഞിട്ട് ഓളെ നീപ്പിച്ചുണ്ട് ഗേസ്. അതാ നല്ല കുട്ടി. എന്നാ ഇനി പാത്തു വണ്ടി കൊണ്ട് കളിച്ചത്. നീ കുഞ്ഞാ നീച്ചുക്കുട്ടനെ ആടുന്ന കണ്ടോളിട്ടോ ഗേസ്. കാണിച്ചു കൊടുക്കട്ടെ കൂട്ടുകാർക്ക്. ആ അതാ ഞാൻ പാട്ടൊക്കെ വെച്ച് കേൾപ്പിച്ചെടുത്താ. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങളിതാ അടിച്ചലും തുടക്കലും തിരുമ്പലും കുളിച്ചലും ചോറുന്നലും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ വന്നിട്ടോ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഇക്കാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക എനിക്ക് കുറുവയിൽ പോകണം, എനിക്ക് മരുന്ന് വാങ്ങണം, കോരാസനാദി ഗുളികയും വായുഗുളികയൊക്കെ വാങ്ങാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇക്ക വന്നു കേട്ടോ. ഇക്ക വന്നിട്ട് ഞങ്ങൾ ഇനി അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോവട്ടെ. ക്ലിയർ ഇല്ലാത്ത എന്താ അറിയോ, നട്ടുച്ച നട്ടം പറക്കുന്ന വെയിലറിയില്ലേ. അപ്പോൾ എടുക്കുമ്പോൾ വെളിച്ചമായിട്ട് അവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം മരുന്നെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അല്ല അപ്പോൾ കൂട്ടുകാരെ, ഇടയ്ക്ക് നമ്മളെ പാത്ത് ഞാൻ വോയിസ് എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഓൾ പരാതി പറയുന്നുണ്ട് കേട്ടോ. ഈ കാക്ക ബിസ്ക്കറ്റ് തരുന്നില്ല, ഓ ചിപ്സ് തരുന്നില്ല എന്നില്ല ഒക്കെ ഉണ്ട് കേട്ടോ പരാതി പറഞ്ഞാൽ. അതാണ് നിങ്ങളെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അതെല്ലാം കഴിഞ്ഞിക്കാണ്ട് അവിടെ എല്ലാം മരുന്നെല്ലാം വാങ്ങിയതിന് ശേഷം ഞങ്ങൾ കൊളത്തൂരിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ താത്താക്കൊരു സർപ്രൈസായിട്ട് താത്താനെ വിളിച്ചൊന്നും പറയാതെ ചെയ്യാതെ പോവാണ് കേട്ടോ. ഞാൻ അവിടെ എത്തുമ്പോൾ കാണാം എന്താക്കാര അവസ്ഥ എന്നില്ല കേട്ടോ. എന്ന് ഞങ്ങൾ പോകുമ്പോൾ കഴിഞ്ഞ ആഴ്ച വിളിച്ചു നോക്കിയപ്പോൾ താത്ത പറഞ്ഞു ഞാൻ അവിടെ ഇല്ല, ഇനിയിപ്പോൾ ഇന്നെന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പീടികയിൽ കയറി കേട്ടോ. ഇക്ക എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കയറും കേട്ടോ. അങ്ങനെ ഇതാ മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാ. അപ്പോൾ ഞങ്ങൾ മുട്ടായി എനിക്ക് പുളിയച്ചാറ് കണ്ടാൽ പിന്നെ എനിക്ക് അത് മതി കേട്ടോ. അങ്ങനെ ഞാൻ പുളിയച്ചാറെല്ലാം കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം വാങ്ങിച്ചിട്ടാ. അങ്ങനെ ഞാനും എൻ്റെ പാത്തുക്കുട്ടിയും നിച്ചുക്കുട്ടനും എല്ലാവരും കൂടി അത് വാങ്ങിയിട്ട് ഇങ്ങനെ പോയി. ഇപ്പം നമ്മളെ കൊളത്തൂരെത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇനി കണ്ടോളി അവിടെ എത്തിയിട്ട് സംഭവിക്കുന്ന നിങ്ങൾ കണ്ടിട്ടോ. നിച്ചുക്കുട്ടൻ ഓടിപ്പോയി നോക്കും താത്താനേട്ടോ. അപ്പോൾ അവിടെ നല്ല പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. റബ്ബറൊക്കെ പോയതുകൊണ്ട് പുല്ലൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ നിറച്ച് റബ്ബറായതുകൊണ്ട് പുല്ല് വല്ലാതെ ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളിതാ അവിടെ ഓട്ടോറിക്ഷ അവിടെ നിർത്തിയതിന് ശേഷം ഞങ്ങളിനി താത്താൻ്റെ വീട്ടിലേക്ക് പോയി നോക്കണം കേട്ടോ. ഇവിടെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊരു ഷെഡാണ് കേട്ടോ. അവിടെ ആദ്യം ഫാം ഉണ്ടായിന് കേട്ടോ. ഞങ്ങളത് ഈ സൈഡല്ലല്ല, അത് താഴത്തേക്കുള്ളതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇതാ അവിടെ എല്ലാം പോയി നോക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആരും ഇല്ല കേട്ടോ, ഫാമിൻ്റെ അവിടെ ആരും ഇല്ല. ബാബേട്ടനൊന്നും അവിടെ ഇല്ല, ശ്രീധരേട്ടനും അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നിച്ചുക്കുട്ടന് ഞങ്ങൾ താത്താൻ്റെ വീടിൻ്റെ അടുക്കൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞു കേട്ടോ. ഇവിടെ കേട്ടോ താമസിച്ചേന്. എന്ത് പുല്ലാ.
പൂട്ടിക്കണോ? ഇജ്ജ് എങ്ങനെ പോയേ? താത്താനെ വിളിച്ചോക്കട്ടെ. ഞങ്ങൾ താത്താനെ വീട്ടിൽ ഞങ്ങൾ താത്താനെ വിളിച്ചാതെ വന്ന കേട്ടോ. പക്ഷേ താത്ത ഇന്ന് ഇവിടെ ഉണ്ടായില്ല. താത്ത താത്താന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇതാ നല്ല മാങ്ങയൊക്കെ ഉണ്ടായിക്കണം കേട്ടോ കുറി താത്താന്റെ. മക്കളെ താത്താ കാണാൻ വന്നതാട്ടോ. താത്താക്ക് വാങ്ങിയ സാധനങ്ങൾ ഇതാ നീച്ചക്കുട്ടൻ തിന്ന് തീർക്കുകയാണ്. ഫിലിം കണ്ടു നിന്നാ. അങ്ങനെ കേസ് കൊടുന്ന എല്ലാ മക്കളെന്നെ തിന്നിട്ടോ. ഒരു പൊതി ഉണ്ടായിന്. ഞാൻ താത്താന്റെ മോൻ വന്നിട്ടോ അപ്പത്തിന്. അപ്പോൾ ഞാൻ മോന്റെ അടുത്ത് കൊടുത്തിട്ടോ, ഇതെങ്കിലും ഇനി ഇവിടെ വെക്ക് താത്താക്ക് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോരാൻ നിന്നപ്പോൾ മോനെ ഞങ്ങൾക്ക് നല്ല ജ്യൂസെല്ലാം ഉണ്ടാക്കി തന്നിട്ടോ. നല്ല പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. നിങ്ങൾ ഇതുവരെ വന്നതല്ലേ ഇറങ്ങണോ ജ്യൂസ് താ. ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ ഇല്ലല്ലോ വേണ്ട ഞങ്ങൾ പോവാണ് ഇറങ്ങാണ്ട് നിന്നപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് പോയാൽ മതി. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. ജ്യൂസ് അടിച്ചിട്ട് പോയാൽ മതി ഇറങ്ങാണ്ട് ജ്യൂസെല്ലാം ഉണ്ടാക്കി തന്നു. ഞങ്ങളതെല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ ഇവിടെ പെരും പൊന്ത് നല്ല കാട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്നിങ്ങനെ പെയ്തതോട് കൂടി നല്ല പച്ചപ്പോടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടേക്ക് എത്ര വന്നാലും ഞങ്ങൾക്ക് ഒരു പിന്നെയും പിന്നെയും ഞങ്ങൾക്ക് വരണം ഇവരൊക്കെ കാണണം എന്നുള്ളൊരു ടെൻഡൻസി കേട്ടോ. ഇവിടെ നല്ല നമുക്ക് അത്രയും ഒരു ബന്ധമാണ് കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ആകെ കുറച്ച് നിന്നിക്കണേ, ഒരു വർഷം നിന്നിക്കണേ. ആ ഒരു വർഷം ഞങ്ങൾക്ക് എത്രയോ വർഷങ്ങൾ നിന്ന പോലെയാണ് കേട്ടോ. എല്ലാവരോടും കേട്ടോ നല്ല സ്നേഹം മാത്രം കേട്ടോ ഞങ്ങൾക്ക്. തിരിച്ച് അവരിൽ നിന്ന് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളിൽ നിന്ന് അവർക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾ കരുതുന്നു കേട്ടോ. അങ്ങനെ ഞാനൊക്കെയും നീച്ചുക്കുട്ടൻ എല്ലാവരും കൂടി പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശ്രീധരേട്ടനെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ ശ്രീധരേട്ടനുണ്ട്. അപ്പോൾ ശ്രീധരേട്ടനെ കാണാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും കുളത്തൂരിലെ ടൗണിലേക്ക് പോവാണ്. മൂപ്പര് ടൗണിലാണ്, ഒരു മരിപ്പുണ്ട്, ഞാൻ അവിടെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അയാളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അയാളെ കണ്ടിട്ട് നമുക്കിനി അയാളെ കൂട്ടിയിട്ട് ഇതുവഴി പോന്നിട്ട് അയാളെ അവിടെ ഇറക്കിയിട്ട് നമുക്ക് പോവാറുണ്ട് കേട്ടോ. അയാളെന്തായാലും ഇങ്ങോട്ട് നടന്നെത്തുമ്പോൾ നമ്മൾ ഇവിടെ വെറുതെ നിന്ന് കൊതുകിന്റെ കടി കൊള്ളേണ്ടിയിരുന്നാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അയാളെ തിരഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇവിടെ ഈ റോഡ് മഹാ മോശമാണ് കേട്ടോ. കട്ട മഴ പെയ്തിട്ടൊക്കെ ഒലിച്ച് പോന്നിട്ടേ പറ്റങ്ങ് ഇതായിക്കണം കേട്ടോ. ഞാൻ വണ്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ ഇതാക്കി പോരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കാടുകളും മേടുകളും എന്ന് പറഞ്ഞ പോലെ എല്ലാ സ്ഥലങ്ങളും ഇനി ഞങ്ങൾ പോകുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമല്ലേ ഇത് കാണാൻ. ഇത് ഞാൻ സ്കൂളിലേക്ക് പോയിരുന്ന ഒരു റൂട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നാവും ആദ്യത്തെ വീഡിയോസിലൊക്കെ കാണും. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പോൾ ഓട്ടോ കിട്ടുകയാണെങ്കിൽ ഈ വഴി പാസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. എന്താണ് പത്ത് ആ ഇരിക്കാം. അപ്പം എന്നോട് ഇവിടെ ഇരിക്കാൻ തന്നെ ഞാൻ എണീറ്റ് പോട്ടെ ഇരിക്കാൻ പറയുന്ന കേട്ടോ. കുട്ടികളുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ സൗണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോകൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.